അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് ലോക്‌സഭാ മണ്ഡലങ്ങളിലേക്കുള്ള കോർഡിനേറ്റർമാരുടെ പട്ടിക കോൺഗ്രസ് പുറത്തിറക്കി. കോർഡിനേറ്റർമാർ അതത് പ്രദേശങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുകയും ഇന്ത്യൻ സഖ്യത്തിന്റെ സീറ്റ് പങ്കിടൽ ചർച്ചകൾക്കായി പാർട്ടി നേതൃത്വത്തിന് ഫീഡ്ബാക്ക് നൽകുകയും ചെയ്യും. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മുഖ്യ പ്രതിപക്ഷ പാർട്ടികൾ സജീവമായി തുടങ്ങിയ സാഹചര്യത്തിലാണ് കോർഡിനേറ്റർമാരെ നിയമിച്ചുള്ള പ്രഖ്യാപനം. രാജ്യത്തെ അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കുള്ള കൺവീനർമാരുടെ പട്ടികയാണ് കോൺഗ്രസ് പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. ബാക്കിയുള്ള നാല് മണ്ഡലങ്ങളിലേക്കുള്ള ലിസ്റ്റ് ഉടൻ വരുമെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. എത്ര സീറ്റുകളിൽ മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ശനിയാഴ്ച പറഞ്ഞിരുന്നു. എന്നാൽ അഞ്ഞൂറിലധികം മണ്ഡലങ്ങളിലും പാർട്ടി നിരീക്ഷകരെ അന്തിമമാക്കിയിട്ടുണ്ട്. എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലേക്കും അവർക്ക് പ്രവേശനം ലഭിക്കുമെന്നും ആത്യന്തികമായി ഇന്ത്യ സഖ്യം വരുമ്പോൾ ഓരോ സംസ്ഥാനത്തും ചർച്ച നടത്തി കൃത്യമായ കണക്കുകൾ പുറത്തുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചാബിലും ഡൽഹിയിലും ആം ആദ്മി പാർട്ടിയുമായുള്ള സീറ്റ് വിഭജനം സംബന്ധിച്ച ഔപചാരിക ചർച്ചകൾ തിങ്കളാഴ്ച ആരംഭിച്ചിട്ടുണ്ട്. സീറ്റ് വിഭജനം സംബന്ധിച്ച കോൺഗ്രസിന്റെ അഞ്ചംഗ സമിതി ഇതിനകം സംസ്ഥാന കോൺഗ്രസ് മേധാവികളുമായി കൂടിയാലോചന നടത്തുകയും അതിന്റെ കണ്ടെത്തലുകൾ പാർട്ടി അധ്യക്ഷൻ ഖാർഗെക്ക് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ കൺവീനർ മുകുൾ വാസ്നിക്കും മുതിർന്ന നേതാക്കളായ അശോക് ഗെഹ്ലോട്ടും ഭൂപേഷ് ബാഗലും അംഗങ്ങളുമാണ്. അതേസമയം അസം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും കോൺഗ്രസ് രൂപീകരിച്ചു. അതിന്റെ ചെയർമാൻ ഭൂപൻ ബോറയും വൈസ് ചെയർമാൻ ദേവബ്രത സൈക്കിയുമാണ്. ഈ കമ്മിറ്റിയിൽ ആകെ മുപ്പത്തെട്ട് അംഗങ്ങളുണ്ട്. അതിൽ നാലുപേർ അധിക എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. ത്രിപുര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ആറ് വൈസ് പ്രസിഡന്റുമാരെയും ഏഴ് ജനറൽ സെക്രട്ടറിമാരെയും പത്തൊമ്പത് സെക്രട്ടറിമാരെയും കോൺഗ്രസ് നിയമിച്ചു. ആശിഷ് സാഹയുടെ നേതൃത്വത്തിലുള്ള ത്രിപുര യൂണിറ്റിൽ ഒരു ട്രഷററെയും നാൽപ്പത്തിയൊന്ന് എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും പാർട്ടി നിയമിച്ചു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.